നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ക്രോം ബ്രൗസർ എന്ന് പറയുന്നത്. ഈ ക്രോം ബ്രൗസറിൽ നിർബന്ധമായും ഓൺ ചെയ്ത് സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ സേഫ്റ്റിക്കും സെക്യൂരിറ്റിക്കും വേണ്ടി നമ്മൾ നിർബന്ധമായും ഓൺ ചെയ്ത് സൂക്ഷിക്കേണ്ട ക്രോം ബ്രൗസറിലെ കുറച്ച് സെറ്റിംഗ്സിനെ കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെയുള്ള ആ ഒരു ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ നിന്നും ആ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ആ ഓപ്ഷനിലേക്കൊന്ന് പോവുക. ഇവിടെ കാണുന്ന നമ്മുടെ ആ സെറ്റിംഗ്സിലേക്ക് നിങ്ങളൊന്ന് പോവുക. ആ സെറ്റിംഗ്സിലേക്ക് പോകുമ്പോൾ അവിടെയായി കുറച്ച് താഴേക്കായി ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ഡൗൺലോഡ് നിങ്ങൾ നോക്കുക. ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങളുടെ ആ ഒരു ക്രോം ബ്രൗസറിന്റെ സെറ്റിംഗ്സിനകത്ത് ഉണ്ടാവും. ഞാൻ ദാ ഇവിടെ കണ്ടുപിടിച്ചു, the downloads എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഡൗൺലോഡ്സ് വന്നതിന് ശേഷം നമ്മൾ ഈ സാധനം ഓൺ ചെയ്ത് വയ്ക്കണം. അതായത് ഈ ഡൗൺലോഡ് ലൊക്കേഷൻ സ്റ്റോറേജ് ഇമിഡിയേറ്റഡ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ നമ്മളെപ്പോഴും ഓൺ ചെയ്ത് വയ്ക്കണം. കാരണം ഓരോ തവണയും ഓരോന്നും ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഓൺ ചെയ്യാൻ പറയുന്നതിനേക്കാൾ നല്ലത് ഡൗ- ഇത് ഡൗൺലോഡ് ചെയ്യുന്നത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോ സമയത്തായി നമുക്ക് ഓരോന്നിനും ഡൗൺലോഡ് ചെയ്യുന്നത് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുമ്പോൾ ചില സമയത്ത് നമ്മൾ മറന്നു പോയാൽ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ അത്യാവശ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഇതിവിടെ ഓൺ ചെയ്ത് സൂക്ഷിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഓഫായി കിടക്കണമെങ്കിൽ ആസ്ക് ടു സേവ് ഫയൽസ് എന്നുള്ളത് ഓൺ ചെയ്ത് ഇടുക. ഇതാണ് നമുക്ക് ആദ്യമായി പറഞ്ഞു തരാനുള്ള ഒരു സെറ്റിംഗ്സ്. അടുത്തതായി നമ്മൾ ചെയ്യുന്ന മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത്, നമ്മുടെ ഇതിൽ നിന്നും പുറകിലേക്ക് വന്നതിന് ശേഷം ഇവിടെയായി സൈറ്റ് സെറ്റിംഗ്സ്, സെറ്റിംഗ്സിനകത്ത് തന്നെ സൈറ്റ് സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളതൊന്ന് നോക്കുക. നിങ്ങളുടെ ഫോണിനകത്ത് എവിടെയാണ് ഈ സൈറ്റ് സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ കിടക്കുന്നതെന്ന് നോക്കുക. ഞാൻ അവിടെ നിന്നും സൈറ്റ് സെറ്റിംഗ്സിലേക്ക് പോയി. ഈ സൈറ്റ് സെറ്റിംഗ്സ് കയറുന്ന സമയത്തായി ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് ജാവ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ജാവ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതായത് കണ്ടോ, ഈ ജാവ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത് നിങ്ങളുടെ ഫോണിൽ ഓഫായാണ് കിടക്കുന്നതെങ്കിൽ ഈ ജാവ സ്ക്രിപ്റ്റിനെ നിങ്ങൾ ഓൺ ചെയ്ത് വയ്ക്കുവാൻ ശ്രദ്ധിക്കണം. കാരണം ജാവ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൺ അല്ലെങ്കിൽ ചില വെബ്സൈറ്റുകളോ അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ചില ഏതെങ്കിലും ഓൺലൈൻ ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഡൗൺലോഡ് ആകാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഇത് ജാവ സ്ക്രിപ്റ്റ് എന്നുള്ളത് നിങ്ങളത് ഓൺ ചെയ്ത് വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടാമതായി ഓൺ ചെയ്യേണ്ടത് ജാവ സ്ക്രിപ്റ്റ് ആണ് സൈറ്റ് സെറ്റിംഗ്സിൽ വന്നതിന് ശേഷം. അടുത്ത നമുക്ക് ഇവിടെ നിന്നും ബാക്ക് വന്നതിന് ശേഷം വീണ്ടും നമ്മുടെ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ആ ഓപ്ഷനിലേക്ക് തന്നെ ഒന്ന് പോവുക. നമ്മുടെ ആ സെറ്റിംഗ്സിലേക്ക് പോകുന്ന സമയത്ത് ഇതിനകത്തായി നമുക്ക് തീം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതായത് ഏറ്റവും നിങ്ങൾ കാണാം, സെറ്റിംഗ്സിനകത്ത് വരുമ്പോൾ ഇവിടെയായി കാണുന്നു തീം എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഇതിലും നിങ്ങളിപ്പോൾ കിടക്കുന്നത് സിസ്റ്റം ഡിഫോൾട്ടിലായിരിക്കും സാധാരണ ഉള്ളത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നുള്ളതിലേക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് വയ്ക്കുക. കാരണം ചില തീമുകളൊക്കെ നിങ്ങൾ മാറ്റുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റത്തിൽ വരുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്ന സമയത്തായി ചിലപ്പോൾ അത് സിസ്റ്റത്തിനനുസരിച്ച് ഡാർക്കും ലൈറ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ഏതാണോ ആ ലൈറ്റ് ആണെങ്കിൽ ലൈറ്റിലേക്ക് വയ്ക്കുക, ഡാർക്ക് ആണെങ്കിൽ ഡാർക്ക് മോഡിലേക്ക് മാറ്റുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഗുണമെന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഡാർക്ക് മോഡിലേക്ക് മാറ്റുമ്പോൾ ബാറ്ററി എല്ലാം സേവ് ചെയ്യുന്നതിനായി കൂടുതൽ ഉപകാരപ്പെടുന്നത് ഡാർക്ക് മോഡാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ ഈ സെറ്റിംഗ്സിനകത്തുനിന്നും നമ്മൾ തിരിച്ചായി അടുത്തൊരു ഓപ്ഷനിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. ഇതിൽ നമ്മൾ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ കാണാം നിങ്ങൾക്ക്. സെറ്റിംഗ്സിനകത്തായി നിങ്ങളിപ്പോൾ നോക്കുന്നു, ഏറ്റവുമുള്ള പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളതിൽ പോയതിനു ശേഷം ഇവിടെയായി നിങ്ങൾക്ക് കുറച്ച് താഴെയായി സേഫ് ബ്രൗസിംഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. സേഫ് ബ്രൗസിംഗ് നിങ്ങൾ നോക്കിയെടുക്കുക. വളരെ ശ്രദ്ധിച്ച് സാവധാനം ചെയ്താൽ മതി. സേഫ് ബ്രൗസിംഗ് ദാ ഇവിടെ ഉണ്ട്. ഇതിനകത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ദാ ഇവിടെയുള്ള ഈ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ളത് നിങ്ങൾക്ക് ഈ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷനിലോ അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാത്തതിലായിരിക്കും സാധാരണയായി കാണുക. നിങ്ങളപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഏറ്റവുമുള്ള എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്നുള്ളതിലേക്ക് ഓൺ ചെയ്ത് തരണം. ഇതിന്റെ ഗുണമെന്ന് പറയുന്നത് എന്തെങ്കിലും ഫിഷിങ്ങോ അല്ലെങ്കിൽ മാൾവെയർ അറ്റാക്കുകളോ മറ്റുള്ള വൈറസുകളോ കയറി കഴിഞ്ഞാൽ നിങ്ങളെ കുറച്ചുകൂടെ സേഫാക്കി നിർത്തുന്നതിനായി ക്രോമിൽ തന്നിരിക്കുന്ന ഒരു ഫീച്ചറാണ് ഈ പറയുന്ന എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഓൺ ചെയ്ത് വയ്ക്കുക. അടുത്ത നമ്മൾ സേഫ് പ്രൊട്ടക്ഷൻ എന്നുള്ളിടത്തു നിന്നും പുറകിലേക്ക് വരുമ്പോൾ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളതിൽ തന്നെ ദാ ഇവിടെ നിങ്ങൾ കാണാം പ്രീ ലോഡ് പേജസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതായത് ഈ പ്രീ ലോഡ് പേജ് എന്നുള്ളത് സ്റ്റാൻഡേർഡ് പ്രീലോഡിംഗ്, എക്സ്റ്റൻഡ് പ്രീലോഡിംഗ് ഇങ്ങനെ രണ്ടത്തിലായി ഉണ്ടാവും. പ്രീലോഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ കയറുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരു പോപ്പപ്പ് മെസ്സേജോ മറ്റോ വരുന്ന സമയത്തായി അതിലേക്ക് ലോഡ് ചെയ്ത് പോകുന്നതിന് മുൻകൂട്ടി ലോഡ് ചെയ്ത് അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിലുള്ള എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി ലോഡ് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതിനാണ് പ്രീ ലോഡിംഗ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ഡേറ്റ കൂടെ നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും വൈറസുകളോ മറ്റോ ഉള്ള പി ഡി എഫ് ഫയലുകളോ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ ഒരു ലോഡായി വരികയും നമ്മൾ അറിയാതെ ഏതെങ്കിലും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വൈറസിന്റെ അറ്റാക്കുകളും മറ്റും നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ നമ്മൾ അതിനെ നിൽക്കാതെ റിസ്ക് എടുക്കാതെ നോ പ്രീലോഡിംഗ് എന്നുള്ളത് ഓൺ ചെയ്ത് വയ്ക്കുക. നമ്മൾ ഈ പ്രീലോഡ് എന്നുള്ളതിൽ നിന്നും സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പുറകിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ തന്നെ ആ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളിടത്ത് നമുക്ക് ഇവിടെയായി send do not track request എന്നൊരു ഓപ്ഷൻ കാണുവാൻ സാധിക്കും. ഇതെന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും നമ്മളെ ഏതെങ്കിലും വെബ്സൈറ്റുകളിലും മറ്റും പോയാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി നിങ്ങൾക്കൊരു നിങ്ങൾ എന്താണോ സെർച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ കാണാൻ ഉദ്ദേശിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ അതിനെപ്പറ്റി നിങ്ങളെ ട്രാക്ക് ചെയ്യുന്നതിനും ഇങ്ങനെ ട്രാക്ക് ചെയ്യുന്നതിൽ കൂടി നിങ്ങൾക്ക് അഡ്വർടൈസ്മെന്റുകൾ അല്ലെങ്കിൽ പരസ്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിവിടെ സെർച്ച് ചെയ്ത കാര്യങ്ങളെ പറ്റിയിട്ടുള്ള പരസ്യങ്ങൾ നിങ്ങൾക്ക് തരുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാനാണ് ഈ ഒരു സംഗതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ട്രാക്ക് ചെയ്യണ്ട. അതിനായി നമ്മൾ എന്ത് ചെയ്യും? ഈ ക്രോമിൽ കയറി ഈ do not track എന്നുള്ളിടത്ത് ഓൺ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് എടുത്ത ആ കാര്യങ്ങൾ വെച്ചിട്ടുള്ള പരസ്യങ്ങൾ കാണിക്കുന്നതിനെ ഒരു പരിധിവരെ തടയുന്നതിനെ സാധിക്കും. അപ്പോൾ do not track കൂടി ആ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളിടത്ത് നിന്നും ഓൺ ചെയ്ത് സൂക്ഷിക്കുക. ഇതാണ് നമ്മൾ അടുത്തതായി ഓൺ ചെയ്യേണ്ടത്.
അപ്പോൾ ഇത്രയും സെറ്റിംഗ്സ് നമ്മൾ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ മെയിനായിട്ടുള്ള സെറ്റിംഗ്സ് എന്ന ഓപ്ഷനിലേക്ക് വന്നതിന് ശേഷം ഇവിടെയായി നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, അഡ്രസ് ആൻഡ് മോർ എന്നുള്ളത്. ഈ അഡ്രസ് ആൻഡ് മോർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് ഏറ്റവും മുകളിൽ കണ്ടായിരുന്നു, ഇവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതായത് save and fill addresses include information such as phone numbers, email address, ബാക്കിയുള്ള കാര്യങ്ങൾ. അതായത് നമ്മൾ ഒരിക്കൽ കൊടുക്കുന്ന അഡ്രസ്സ് ബാക്കി സാധനങ്ങളും ഇതിൽ സേവായി വയ്ക്കും. നമുക്ക് പിന്നീട് ആ ഗൂഗിൾ, അതായത് ഏത് ജിമെയിലാണോ നിങ്ങൾ ആ ക്രോം ഉപയോഗിക്കുന്നത്, ആ ക്രോമിന്റെ ആ മെയിൽ I ഡിയിൽ കയറുന്ന സമയത്തായി നമ്മൾക്ക് എവിടെയെങ്കിലും നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കുമ്പോൾ ആ അഡ്രസ്സും മറ്റ് ഡീറ്റെയിൽസും ഓട്ടോമാറ്റിക്കായി വരുന്നതിനാണ് ഈ ഒരു ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഓൺ ചെയ്ത് വെക്കുക. തുടർന്ന് അവിടെയായി നിങ്ങളുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തതിന് ശേഷം ഇവിടെയായി ഡൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കൽ സേവ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവിടെ സേവ് ആയിരിക്കുകയും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളൊരു ഫ്ലിപ്കാർട്ടിലോ മറ്റോ കയറി ഡീറ്റെയിൽസ് എന്തെങ്കിലും കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യാൻ പറയുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയി നിങ്ങൾ ചെയ്യേണ്ടി വരുന്ന സമയത്ത് അഡ്രസ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി നിങ്ങൾ എടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇത് ചെയ്ത് ഇവിടെ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സേവായി നിൽക്കുകയും നിങ്ങൾക്കെടുത്ത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ ഇതിനായി നിങ്ങൾ എന്ത് ചെയ്യണം? സേവ് ആൻഡ് ഫിൽ അഡ്രസ് എന്നുള്ളതിനെ ഓൺ ചെയ്ത് സൂക്ഷിക്കുക. താഴെയായി അഡ്രസ്സും ഡീറ്റെയിൽസും കൂടി നൽകുക. അടുത്തായി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഫീച്ചറാണ്. നമ്മൾ ഇതിൽ നിന്നും തൊട്ട് കുറച്ച് പുറകിലേക്ക് വരുമ്പോൾ ഇവിടെയായി പേയ്മെന്റ് മെത്തേഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ പേയ്മെന്റ് മെത്തേഡിലേക്ക് നിങ്ങൾ പോവുക. നിങ്ങളുടെ ഫോണിൽ എവിടെയാണ് കിടക്കുന്നത് നോക്കുക. പതുക്കെ ആ പേയ്മെന്റ് മെത്തേഡിലേക്ക് പോയതിനു ശേഷം ഞാനിപ്പോൾ എവിടെ കണ്ടോ, എൻ്റെ പേയ്മെന്റ് മെത്തേഡ് എന്നുള്ള ഓപ്ഷനിലേക്ക് ഞാൻ പോകുന്നു. ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കുക, ഇവിടെ save and fill payment method, payment method എന്നുള്ള അതിനകത്തുള്ള ഇത് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. കാരണം പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിന്റെ യൂസർ നെയിം പാസ്വേഡും എല്ലാം അടിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് പേയ്മെന്റ് നടത്താൻ സാധിക്കാവൂ. കാരണം അങ്ങനെ ചെയ്യുന്നതിൽ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലല്ലാതെ മറ്റൊരാൾ കയറി വേറെ എവിടെന്നെങ്കിലും നിങ്ങൾ മെയിൽ I deo മറ്റോ കിട്ടി ഫോൺ നമ്പറോ കിട്ടി ചെയ്തു കഴിഞ്ഞാൽ നടക്കാത്തൊരു സ്ഥിതി വരുത്തുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഫോണിലുള്ള ഫിംഗർ പ്രിന്റോ മറ്റുള്ള കാര്യങ്ങളോ കൊടുത്താൽ മാത്രമേ ഈ പറയുന്ന ഓപ്ഷൻസ് വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് verify manually every time to the using autofill എന്നുള്ള ഓപ്ഷൻ കൂടി ഓൺ ചെയ്തിടുക. കൂടാതെ save security codes faster when your C V C, അതായത് നിങ്ങളുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ സെക്യൂരിറ്റി കോഡും ബാക്കി സാധനങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഇത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരം മൂന്ന് കാര്യങ്ങളും കൂടി പേയ്മെന്റ് മെത്തേഡിൽ കയറി നിങ്ങൾ ഓൺ ചെയ്ത് സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ ക്രോമിൽ അത്യാവശ്യമായി ഓൺ ചെയ്ത് വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്ക് അറിവുകളും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ വീണ്ടും കാണാം. നമസ്കാരം.